Welcome to Edu Wallet. So plus two ഓണപരീക്ഷകളൊക്കെ ഇനി കുറച്ച് ദിവസം കൂടി നമ്മുടെ മുമ്പിലുള്ളൂ. ഏറിപ്പോയി ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഓഗസ്റ്റ് 30-നാണ്. സോ നമ്മളെ മുമ്പിൽ ഒരു 4 ദിവസമേ നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പോൾ ഈ 4 ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും പഠിച്ചെടുക്കാനായിട്ട് പറ്റും. കാരണം മാക്സിമം എല്ലാ സ്കൂളുകളിലും 4ഓ 5ഓ ചാപ്റ്റേഴ്സേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ദിവസം ഒരു ചാപ്റ്റർ വെച്ച് പഠിച്ചു പോയാലും ടൈം ടേബിൾ പ്രകാരം പഠിച്ചു പോവുക, നിങ്ങൾക്ക് എന്തായാലും നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. മാത്രമല്ല നമ്മളെ ചാനലിൽ ഇനി വീഡിയോസ് വരുന്നുണ്ട്. ഓണപരീക്ഷയ്ക്ക് വേണ്ടി ഡെയിലി നമ്മളെ ചാനലിൽ ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട, നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കാനും മറക്കണ്ട. താഴെ കമൻറ്റ് ബോക്സിലെ ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മളെ എജു വാലറ്റിൻ്റെ പ്ലസ് ടു സ്റ്റുഡൻസിന് വേണ്ടി, സയൻസ് സ്റ്റുഡൻസിന് വേണ്ടിയുള്ളൊരു ഗ്രൂപ്പാണ്. അതിൽ ജോയിൻ ചെയ്തോളൂ, ഫ്രീ ഗ്രൂപ്പാണ്. അതിൽ ഞാൻ പുതിയ പുതിയ വീഡിയോസും കുറേ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അതിൽ ഷെയർ ചെയ്യും. അപ്പോൾ എല്ലാവരും എത്രയും വേഗം ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വേഗം തന്നെ ഞാൻ ഇട്ട വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാനിടുന്ന വീഡിയോസെങ്കിലും ഇനിയുള്ള 4 ദിവസം ഞാനിടുന്ന വീഡിയോസെങ്കിലും നിങ്ങൾ പഠിച്ചു പോയാൽ മതി. നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അത് ഉറപ്പാണ്. ഞാൻ ടൈം ടേബിൾ പ്രകാരം നമ്മൾ ഫസ്റ്റ് പരീക്ഷ ഏതാണ്, സെക്കൻഡ് ഏതാണ്, ഗ്യാപ്പുള്ള പരീക്ഷ ഏതാണ്, അതൊക്കെ നോക്കി വെയിറ്റേജ് ഒക്കെ നോക്കി ഉറപ്പുള്ള ചോദ്യങ്ങളായിട്ട് മാത്രമാണ് ഞാൻ വരുന്നത്. അപ്പം അതുകൊണ്ട് കാണാൻ ശ്രമിക്കുക മാക്സിമം. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓണപരീക്ഷയ്ക്ക് വേണ്ടി മാത്സിൽ എന്തൊക്കെ പഠിക്കണം, ഷുവർ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് പഠിക്കുക. കാരണം ഇനിയിപ്പോൾ ആകെ 3ഓ 4 ദിവസങ്ങളെ എക്സാമിനുള്ളൂ. എല്ലാം അരിച്ചു പെറുക്കി പഠിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പം അതുകൊണ്ട് ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് എന്താണ് പരീക്ഷയ്ക്ക് ചോദിക്കുക. സാധാരണ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇപ്പോൾ ഓണപ്പരീക്ഷയാവട്ടെ, ക്രിസ്മസ് എക്സാം ആവട്ടെ, പബ്ലിക് എക്സാം ആവട്ടെ, ഒരു മാത്സ് സയൻസ് സ്റ്റുഡൻസിന് എന്താണ് വരിക, പ്ലസ് ടു മാത്സ് ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തൊക്കെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക, എത്ര മാർക്കിനാണ് ഉണ്ടാവുക, ഓരോ പാഠത്തിൽ നിന്നും എത്ര മാത്രം ക്വസ്റ്റ്യൻസ് വരും, വെയിറ്റേജ് എങ്ങനെയാണ്, ഇതെല്ലാം നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണാം. ആദ്യം നമ്മൾ നോക്കുന്നത് റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമുക്ക് എന്തായാലും ഒരു 10 12 ഇതിനുള്ളിൽ എന്തായാലും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. 10 മാർക്കിനോ 12 മാർക്കിനോ ഉള്ളിൽ എന്തായാലും നിങ്ങൾ കൺഫേം ചെയ്യുക. 10 മാർക്കിന്റെ വെയിറ്റേജ് ഉള്ള പാടാണ് റിലേഷൻസ് ആൻഡ് ഫങ്ഷൻ. 10 എന്നുള്ളത് ചിലപ്പോൾ 12 മാർക്കിനും വരാം. 12 മാർക്കിന് വന്നാലും നിങ്ങൾക്ക് ചിലപ്പോൾ ഓർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ എന്തൊക്കെയാണെങ്കിലും നിർബന്ധമായിട്ടും നിങ്ങൾ 10 മാർക്കിന് നിർബന്ധമായിട്ടും എഴുതേണ്ടി വരും. ഓക്കെ, 10 മാർക്കിന് വെയിറ്റേജ് എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമല്ല. സിമ്പിൾ ചാപ്റ്റർ ആണ് റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് എന്നുള്ളത്. എല്ലാവരും നന്നായി പഠിക്കുക. അപ്പൊ ഇതിൽ എന്തൊക്കെയാ പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ പരീക്ഷയ്ക്ക് ഇതേ വരാറുള്ളൂ. ഏത് ഈ പാഠത്തിൽ നിന്ന് ഫസ്റ്റ് നിങ്ങൾക്കൊരു 6 മാർക്ക് എന്ന് പറഞ്ഞാൽ 3 മാർക്ക് 3 മാർക്ക് വെച്ച് 2 ചോദ്യം ഉണ്ടാവും. റിഫ്ലെക്സീവ് ആണോ, സിമെട്രിക് ആണോ, ട്രാൻസിറ്റീവ് ആണോ, അല്ലെങ്കിൽ ഈക്വാലൻസ് റിലേഷൻ ആണോ, ഇങ്ങനെ പല റിലേഷൻസ് നിങ്ങൾക്ക് തരും. പല റിലേഷൻസ് നിങ്ങൾക്ക് തരും. ആ റിലേഷൻസിന്റെ ഡൊമെയിൻ എഴുതുക, അറേഞ്ച് ചെയ്ത് റോസ്റ്റർ ഫോമിലേക്ക് ആക്കുക. എന്നിട്ട് അതിന് ചോദിക്കും റിഫ്ലെക്സീവ് ആണോ, സിമെട്രിക് ആണോ, ട്രാൻസിറ്റീവ് ആണോ. അങ്ങനെ 2 ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും, 3 3 വെച്ചിട്ട്. അപ്പൊ സിമ്പിൾ ആണ്, ഭയങ്കര സിമ്പിൾ ആണ് ഈ ടോപ്പിക്. നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ടോപ്പിക് ഒന്നും അറിയില്ല, എന്താണ് സംഭവം എന്ന് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ Edu Wallet online ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കാം. അവിടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് ഷുവർ ക്വസ്റ്റ്യൻസിന്റെ. അപ്പൊ അതുകൊണ്ട് താല്പര്യമുള്ളവരെ ഈ നമ്പറിലേക്കൊന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കൂ. നിങ്ങൾക്ക് പരീക്ഷയ്ക്കുള്ള എല്ലാ പാഠത്തിൻ്റെയും ക്ലാസ്സുകളും നിങ്ങൾക്ക് കിട്ടും. ഒപ്പം നമ്മൾ ഇനിയുള്ള ദിവസം ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ലൈവ് ക്ലാസ്സുകളുണ്ട്. ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ 2 ചോദ്യം ഉണ്ടാവും, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഈ പാഠത്തിൽ നമുക്ക് ഒരു ഫംഗ്ഷൻ നിങ്ങൾക്ക് തരും. എന്നിട്ട് ആ function f from a to b എന്നൊക്കെ പറഞ്ഞൊരു ഫംഗ്ഷൻ നിങ്ങൾക്ക് തരും. എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞിട്ട് തരും. അത് 1 1 ആണോ ഓൺ ടു ആണോ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ ചോദിക്കുക ഇത് ബൈജക്റ്റീവ് ഫംഗ്ഷൻ ആണോ എന്നൊക്കെയാണ് ചോദിക്കുക. അങ്ങനെയും 2 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അങ്ങനെ മൊത്തം ഒരു 12 മാർക്കിനാണ് ഈ ചാപ്റ്ററിന് ക്വസ്റ്റ്യൻസ് വരിക. ഈ 2 ടോപ്പിക്കാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഈ 2 ടോപ്പിക്കിൽ നിന്നും മാക്സിമം ക്വസ്റ്റ്യൻസ് കവർ ചെയ്ത് പഠിക്കുക. പല ടൈപ്പ് ചോദ്യങ്ങൾ നന്നായി ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇനി അടുത്ത ചാപ്റ്റർ Inverse Trigonometry എന്ന് പറഞ്ഞ ചാപ്റ്റർ ആണ്. ഈ ചാപ്റ്ററിലെ സാധാരണ Inverse Trigonometry പബ്ലിക് എക്സാമിന് 3 മാർക്കേ വെയിറ്റേജ് ഉള്ളൂ. പക്ഷേ ഓണപരീക്ഷയ്ക്ക് ഇതിന്റെ വെയിറ്റേജ് ഒരു 7 മാർക്കാണ്. 7 മാർക്കിന് നിങ്ങൾ എന്തായാലും നിർബന്ധമായിട്ടും എഴുതേണ്ടി വരും. ചോദ്യങ്ങൾ ചിലപ്പോൾ 10 മാർക്കിന് ഉണ്ടാവും, പക്ഷെ അതിനൊരു 7 മാർക്ക് നിങ്ങൾ എഴുതിയേ പറ്റൂ. അങ്ങനെയാണ് ഓർ ക്വസ്റ്റ്യൻസ് എല്ലാം കഴിഞ്ഞാൽ 7 മാർക്കിന് എന്തായാലും എഴുതണം. ഇതിൽ സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് പ്രിൻസിപ്പൽ വാല്യൂ കണ്ടുപിടിക്കാനാണ്. അങ്ങനത്തെ 2 ചോദ്യങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. 2 2 വെച്ചിട്ട് 2 ചോദ്യങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിങ്ങനെ ചോദിക്കുക, find the principal value of sine inverse of 1/2, അല്ലെങ്കിൽ ടാൻ ഇൻവേഴ്സ് ഓഫ്, എന്നിട്ട് ഇങ്ങനെ കുറെ ബ്രാക്കറ്റുകളൊക്കെ വന്നിട്ടുണ്ടാവാം. അപ്പൊ അങ്ങനെ ഒരു 2 മാർക്കിന് സപ്പോസ് ഇപ്പൊ ഇങ്ങനെ tan inverse of 2 cos sine inverse of, അങ്ങനെയൊക്കെ ഒരു ചോദ്യം 3 മാർക്കിന് ചോദിക്കാം. അപ്പോൾ പ്രിൻസിപ്പൽ വാല്യൂ കാണാൻ 2 ചോദ്യങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരു 4-ഓ 5-ഓ മാർക്കിന് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരും. പിന്നെ നിങ്ങൾക്ക് ഷോ that എന്ന് പറഞ്ഞിട്ട് ഒരു ഇക്വേഷൻ തരും. ഇത് നമ്മൾ പറയില്ലേ വെരിഫിക്കേഷൻ ഒക്കെ പോലെ, സൈൻ ഇൻവേഴ്സ് ഓഫ് ഇത് പ്ലസ് കോസ് ഇൻവേഴ്സ് ഓഫ് ഇത് ഇതാണെന്ന് പ്രൂവ് ചെയ്യൂ. അങ്ങനെ ഒരു ഷോ ദാറ്റിൻ്റെ ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. ഒരു 3 മാർക്കിന് അങ്ങനെ ഒരു ചോദ്യം വരാം. ഒരു ടഫ് ആയിട്ടുള്ള ഒരു ചോദ്യം 3 മാർക്കിന് വരും. പ്രിൻസിപ്പൽ വാല്യൂ സിമ്പിളാ, 2 മാർക്കിനെ ചോദിക്കുള്ളൂ. അങ്ങനത്തെ 2 ക്വസ്റ്റ്യൻസ് വന്നാലും കുഴപ്പമൊന്നുമില്ല, 4 മാർക്ക് നമുക്ക് സിമ്പിളായിട്ട് കിട്ടും. പക്ഷെ അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് ടഫായിട്ടുള്ള ചോദ്യം 3-ഓ 4-ഓ മാർക്കിന് ഉണ്ടാവും. അതൊന്നെങ്കിൽ ഷോ that അല്ലെങ്കിൽ വെരിഫൈ that അല്ലെങ്കിൽ നിങ്ങളോട് സിംപ്ലസ്റ്റ് ഫോമിലേക്ക് ആക്കാനൊക്കെയാണ് ചോദിക്കുക. അപ്പൊ എന്തായാലും നമുക്ക് ഇതിൽ നിന്നൊരു 3 ക്വസ്റ്റ്യൻ എന്തായാലും ഇൻവേഴ്സ് ട്രിഗണോമെട്രിയിൽ നിന്ന് ഉണ്ടാവും. അത് ഈ പറഞ്ഞ ഭാഗങ്ങളിൽ നിന്നാണ് വരിക. അപ്പൊ എന്തായാലും എല്ലാവരും പ്രിൻസിപ്പൽ വാല്യൂ നന്നായിട്ട് പഠിച്ചാൽ ഒരു 4 മാർക്ക് കൺഫേം ആയിട്ടും കിട്ടും. പിന്നെ ഒരു 3 മാർക്ക് നമുക്ക് വെരിഫിക്കേഷനോ ഷോ ദാറ്റോ അത് കുറച്ച് ടഫായിട്ടാണ് വരിക.
പ്ലസ് 1 ട്രിഗണോമെട്രി ഒക്കെ നന്നായിട്ട് അറിയുന്നവർക്ക് ഇത് നന്നായി ചെയ്യാൻ പറ്റാറുള്ളൂ. പക്ഷെ നമ്മൾ ഉറപ്പുള്ള ചോദ്യങ്ങളെങ്കിലും പഠിച്ചു പോവുക, അതേ ചോദ്യങ്ങൾ സാധാരണ റിപ്പീറ്റ് ചെയ്യുക. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ Edu Wallet-ൽ അഡ്മിഷൻ എടുത്താൽ മതി. അവിടെ നമ്മൾ ഈ പാഠത്തിൽ നിന്നുള്ള ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രം പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് സാധാരണ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറുള്ളത്. അത് തന്നെ നന്നായി ചെയ്ത് പഠിച്ചാൽ മതി. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഈ നമ്പർ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇനിയെങ്കിലും പഠിക്കണം, 4 ദിവസം കൊണ്ടെങ്കിലും പറ്റുന്നത് പഠിക്കണം എന്നുള്ളവർക്കൊക്കെ അഡ്മിഷൻ എടുക്കാം. 500 രൂപ മാത്രമാണ് ഫീസ് വരുന്നുള്ളൂ. എല്ലാ സബ്ജക്റ്റിനും ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അടുത്ത പാഠം മെട്രിക്സ് ആണ്. മെട്രിക്സിൽ സാധാരണ ഈ പാഠം ഓണപ്പരീക്ഷയ്ക്ക് വെയിറ്റേജ് എന്ന് പറഞ്ഞാൽ എന്തായാലും നിങ്ങളൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ ഒരു 15 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്നുണ്ടാവും. 15 മാർക്കിനാണ് മെട്രിക്സിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. 15 മാർക്ക് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. ഒന്ന് കൺസ്ട്രക്ട് മെട്രിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം ഒരു 2ഓ 3ഓ മാർക്കിന്, ചിലപ്പോൾ 2 മാർക്കും ചിലപ്പോൾ 3 മാർക്കിനുമാണ് വരിക. എ ഐ ജെ എന്നൊക്കെ തന്നിട്ട് ഇങ്ങനെ 2i plus j the whole square എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം തരും. Construct 2 by 2 matrix, construct 3 by 3 matrix എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചോദ്യം വരിക. അതൊരു 2ഓ 3ഓ മാർക്കിന് ചോദിക്കും. അതേപോലെ നിങ്ങൾക്കൊരു ഇക്വേഷൻ ഇങ്ങനെ തരും, a square minus 5k, എന്നിട്ട് കെയുടെ വാല്യൂ കാണാൻ പറയും. ഒരു മെട്രിക്സ് നിങ്ങൾക്ക് തരും, അതിന് കെ കാണാൻ പറയും. 2 മാർക്കിനും ചോദിക്കുള്ളൂ. പിന്നെ സിമെട്രിക് ആണോ സ്ക്യൂ സിമെട്രിക് ആണോ, sum of symmetric and skew symmetric, 4 മാർക്കിന് ഉറപ്പുള്ള ചോദ്യമാണ്. ഈ 4 മാർക്ക് എന്നുള്ളത് ചിലപ്പോൾ 6 മാർക്കും ആവാറുണ്ട്. ഓക്കെ, പിന്നെ verification, magnitude of 3 into A, magnitude അല്ല ഡിറ്റർമിനന്റ്. ഇത് ശരിക്കും ഡിറ്റർമിനന്റിലാണ് ഉൾപ്പെടുക. ഇത് നിങ്ങളിപ്പോൾ കൺസിഡർ ചെയ്യേണ്ട ഡിറ്റർമിനന്റിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. ഡിറ്റർമിനൻസ് എന്ന് പറഞ്ഞ പാഠത്തിൽ മാഗ്നിറ്റ്യൂഡ് അല്ല determinant of 3 into A equal to 27 into determinant of A, ഇങ്ങനെ ഒരു വെരിഫിക്കേഷൻ പ്രോബ്ലം ചോദിക്കും. ഇത് ഡിറ്റർമിനന്റ് എന്ന് പറഞ്ഞ പാഠമാണ്, ഞാനിവിടെ തെറ്റിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് പിന്നെ നിങ്ങൾക്ക് എക്സ് പ്ലസ് വൈ എന്ന് പറഞ്ഞിട്ടൊരു മെട്രിക്സ് തരും, എക്സ് മൈനസ് വൈ എന്ന് പറഞ്ഞിട്ട് വേറെ മെട്രിക്സ് തരും, എക്സും വൈയും കണ്ടുപിടിക്കാനൊക്കെ പറയും. അതേപോലെ ഒരു മെട്രിക്സ് ഇങ്ങനെ ഈക്വൽ ആയിട്ട് തരും, എന്നിട്ട് ഇവിടെ എക്സ് വൈ ഒക്കെ ഇട്ടിട്ട് എക്സ് എന്താ വൈ എന്താന്നൊക്കെ ചോദിക്കും. അപ്പൊ അതൊക്കെ ഒരു 2 മാർക്കിന് ചോദ്യമാണ്. അപ്പൊ ഇതൊരു 2 മാർക്ക്, ഇതൊരു 2 മാർക്ക്, പിന്നെ കെ കണ്ടുപിടിക്കാൻ 2 മാർക്ക്, അപ്പൊ തന്നെ ഈ 6 മാർക്ക്, പിന്നെ മെട്രിക്സ് കൺസ്ട്രക്ഷൻ ഒരു 3 മാർക്ക്, പിന്നെ symmetric and skew symmetric 4 mark. അപ്പൊ എന്തായാലും ഒരു 15 മാർക്കിനുള്ളിൽ എന്തായാലും ഈ പാഠത്തിന് ചോദിക്കും. അപ്പൊ എല്ലാവർക്കും നിർബന്ധമായിട്ടും മെട്രിക്സുകളെ ആഡ് ചെയ്യുക, എ പ്ലസ് ബി 2 മെട്രിക്സുകൾ ആഡ് ചെയ്യുക, 2 മെട്രിക്സുകളെ മൈനസ് ചെയ്യുക, 2 മെട്രിക്സുകളെ ഇൻറ്റു ചെയ്യാനൊക്കെ അറിയണം. മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ അതിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് വെരിഫിക്കേഷൻ പോലെ. അതായത് verify that A into B into C equal to A into B, അങ്ങനെയുള്ള വെരിഫിക്കേഷൻ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പൊ കൺസ്ട്രക്ഷൻ പഠിച്ചോളൂ.
കെ വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ പഠിക്കുക. സിമെട്രിക്കും സ്ക്യൂ സിമെട്രിക്കും ഉറപ്പാണ് 4 മാർക്കിന്. പിന്നെ ഇതുപോലെ എക്സും വൈയും കണ്ടുപിടിക്കാനുള്ള ചോദ്യങ്ങളുമാണ് ഇതിൽ നിന്ന് സാധാരണ വരാറുള്ളത്. അത്തരം ക്വസ്റ്റ്യൻസ് നന്നായി ചെയ്ത് പഠിക്കുക. നമ്മൾ ഓൺലൈൻ ബാച്ചിലുള്ള കുട്ടികൾക്ക് ഇത്തരം ചോദ്യങ്ങളൊക്കെ നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ലൈവിൽ പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഡിറ്റർമിനൻസ് എന്ന് പറഞ്ഞ പാഠം, ഇതും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു 15 മാർക്കിനുള്ളിൽ ഇതിന് ക്വസ്റ്റ്യൻസ് വരും. ഒന്ന് അഡ്ജോയിന്റ് ഓഫ് എ കാണാൻ നിങ്ങൾക്ക് അറിയണം, അത് വെച്ചിട്ട് വെരിഫിക്കേഷൻ പ്രോബ്ലംസ് ചോദിക്കാം. A into adjoint of A equal to ഇതാണ് എന്ന് പ്രൂവ് ചെയ്യാൻ. അതുപോലെ ഏരിയ ഓഫ് ട്രയാങ്കിൾസ്, നിങ്ങൾക്ക് ട്രയാങ്കിൾസിന്റെ 3 കോർണറുകൾ ഇങ്ങനെ തരും, അതിന്റെ ഏരിയ കാണാൻ 3 മാർക്കിനാണ് ചോദിക്കുക. എ ഇൻവേഴ്സ് കാണാൻ, ബി ഇൻവേഴ്സ് കാണാൻ പഠിക്കുക. ഇത്തരം വെരിഫിക്കേഷൻ പ്രോബ്ലംസ് ചോദിക്കും 4 മാർക്കിന്. പിന്നെ solve the system of equations 6 മാർക്കിന് ചോദിച്ചിരിക്കും. ഒരു plus two maths question paper എടുത്താൽ ഇതില്ലാത്ത ചോദ്യ പേപ്പർ ഇല്ല. ഇപ്പൊ നമ്മൾ നേരത്തെ സിമെട്രിക് ആൻഡ് സ്ക്യൂ സിമെട്രിക് പറഞ്ഞതുപോലെ തന്നെ ഉറപ്പുള്ള ചോദ്യമാണ് solve the system of equations എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഇക്വേഷൻസ് ഒക്കെ ഇങ്ങനെ തരും. എക്സും വൈയും സെഡ് ഒക്കെ ഉള്ള ഒരു മൂന്നോ രണ്ടോ ഇക്വേഷൻസ്, അത് സോൾവ് ചെയ്യാൻ. അപ്പൊ അതും ഈ പാഠത്തിൽ ഉറപ്പുള്ളതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്കുകളൊക്കെയാണ് സാധാരണ പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ചെയ്യുക. അഡ്ജോയിന്റ് ഓഫ് എ കാണാൻ പഠിക്കുക, ഇൻവേഴ്സ് കാണാൻ, മെട്രിക്സുകളുടെ ഇൻവേഴ്സ് കാണാൻ പഠിക്കുക, ഇത്തരം വെരിഫിക്കേഷൻ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടി പഠിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെ ടോപ്പിക് ഏതാന്ന് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ നമ്മൾ ഓൺലൈൻ ബാച്ചിലുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസുകളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കുട്ടികൾ ഇതൊന്നും അറിയില്ലെങ്കിൽ നിങ്ങൾ എത്രയും വേഗം അഡ്മിഷൻ എടുത്ത് ഇനിയുള്ള ദിവസം നമ്മൾ അയക്കുന്ന വീഡിയോസും ലൈവ് ക്ലാസ്സും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ കേട്ടോ. അപ്പോൾ അതാണ് അത്. അപ്പോൾ മെട്രിക്സും ഡിറ്റർമിനന്റും കൂടി തന്നെ നമുക്കൊരു 30 മാർക്കിനുള്ളിൽ മാർക്ക് കിട്ടും, 30 മാർക്കിനുള്ളിൽ വരും. മെട്രിക്സും ഡിറ്റർമിനൻസും മാത്രം പഠിച്ചു കഴിഞ്ഞാൽ, മെട്രിക്സും ഡിറ്റർമിനൻസും മാത്രം പഠിച്ചാൽ 30 മാർക്കിനുള്ളിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതെല്ലാം പഠിക്കുക, അതിൽ വരുന്ന എല്ലാ ടോപ്പിക്സും പഠിക്കുക. ഞാൻ ഈ പറഞ്ഞ ചോദ്യങ്ങളൊക്കെയാണ് സാധാരണ ചോദിക്കാറുള്ളത്. പിന്നെ അടുത്തൊരു വെയിറ്റേജ് ഉള്ള പാഠം, ഒരു 15 മാർക്കിന് തന്നെ വെയിറ്റേജ് ഉള്ള അടുത്ത പാഠമാണ് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി. അതിൽ കണ്ടിന്യൂസ് ആണോ അല്ലയോ ഒരു ചോദ്യം 3 മാർക്കിനുണ്ടാവും. കെയുടെ വാല്യൂ കണ്ടുപിടിക്കാൻ ഒരു 2-ഓ 3-ഓ മാർക്കിനുണ്ടാവും. പിന്നെ ഇങ്ങനത്തെ ചെയിൻ റൂൾ വെച്ചിട്ട് 2 മാർക്കിന് ചെറിയ ഡെറിവേറ്റീവ് കാണാൻ ചെറിയ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ ഇതുപോലത്തെ വലിയ വലിയ ഇക്വേഷൻസ് ഒക്കെ തന്നിട്ട് അതിനെ dy by dx കാണാനുണ്ടാവും. അത് സാധാരണ 3 മാർക്കിന് ചോദിക്കുക. പിന്നെ നിങ്ങൾക്ക് ഒരു എക്സും വൈയും തരും, എന്നിട്ട് അതിനെ dy by dx കാണാൻ പറയും, പാരാമെട്രിക് ഫോം എന്ന് പറയും. പിന്നെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വരും. ഇപ്പോൾ y equal to sin x raise to x അല്ലെങ്കിൽ y equal to x raise to sin x ഇങ്ങനെയൊക്കെ വന്നിട്ട് ഡെറിവേറ്റീവ് കാണാൻ പറയും. അത് 3 മാർക്കിന് ചോദ്യമാണ്. പിന്നെ d square y by dx square second derivative കാണാൻ ഒരു 2 മാർക്കിന് ചോദിക്കും.
അപ്പൊ എന്തായാലും ഒന്നിന് മുകളിൽ വേറൊരെണ്ണം വന്നിട്ട് dy by dx കാണാൻ എന്തായാലും ഉണ്ടാവും 3 മാർക്കിന്. പിന്നെ ഒരു എക്സും ഒരു വൈയും തന്നിട്ട് dy by dx കാണാൻ 3 മാർക്കിന്, അത് ഉറപ്പാണ്. അങ്ങനെ 6 മാർക്കായി. പിന്നെ ഇതുപോലത്തെ ഒരു ഇക്വേഷൻ തന്നിട്ട് 3 മാർക്കിന്, അപ്പോൾ ഒരു 9 മാർക്കായി. പിന്നെ ഉള്ളതൊക്കെ ഈ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ആണോ, കെയുടെ വാല്യൂ കാണുക, അത്തരം ചെറിയ ചെറിയ ചോദ്യങ്ങളും ഉണ്ടാവും. അപ്പൊ എന്തായാലും 15 മാർക്കിന് ഈ പാഠം നല്ല വെയിറ്റേജ് ഉണ്ട്. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ എത്രയും വേഗം പോയിട്ട് മെട്രിക്സ് നന്നായി പഠിക്കുക, ഡിറ്റർമിനൻസ് നന്നായി പഠിക്കുക, കണ്ടിന്യൂറ്റി നന്നായി പഠിക്കുക. ഇത് മൂന്നും നല്ല വെയിറ്റേജ് ഉള്ള പാഠമാണ്, കുറേ പഠിക്കാനുള്ള പാഠങ്ങളാണ്. മാക്സിമം കുറേ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക എല്ലാവരും. അപ്പോൾ അത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ചോദ്യങ്ങളാണ് സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കുക. അപ്പോൾ ഇതേപോലുള്ള ഉറപ്പുള്ള ഇത്തരം ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്സുകളായിട്ട് ഞാൻ വരാം, നമ്മുടെ ചാനലിൽ വരാം. ഇനി ഓരോ പാഠം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം എന്നുള്ളവരെ നമ്മൾ Edu Wallet-ന്റെ ഓൺലൈൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തോളൂ. 500 രൂപ മാത്രമാണ് ഫീസ് വരുന്നുള്ളൂ, എല്ലാ സബ്ജക്റ്റും കൂടിയിട്ട്. ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. Thank you.